അപ്പൊ ഈ കാവുകൾ ആയിരിക്കുന്ന ദേവതാവിശേഷങ്ങളെ നമ്മൾക്ക് അത് അവിടെ പൂജ ചെയ്തിരുന്നൊക്കെ ആരായിരിക്കും? അവിടെ ഏതെങ്കിലും ഒരു കുടുംബത്തിലെ ഒരു കാർന്നോര് കുളിച്ചിട്ട് വന്ന് ഒരു മുണ്ടുടുത്തിട്ട് വന്ന് നിന്ന് അദ്ദേഹം അവിടെ ചില ചില പദ്ധതികളായിരിക്കും. ചിലപ്പോൾ മന്ത്രം പോലും ഇല്ലാത്ത മഹാക്ഷേത്രങ്ങളായിട്ടുള്ള മഹാദേവത ഇരിക്കുന്ന കാവുകളുണ്ട്. അപ്പം മന്ത്രങ്ങളൊന്നുമില്ല, അവർ പ്രത്യേക രീതിയിൽ വിളക്ക് വയ്ക്കും, അവരുടെ ആരാധന ചെയ്യും, കുറച്ച് നിവേദ്യമൊക്കെ വയ്ക്കും. കാവുകളിൽ കളമെഴുത്തും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ആചാരങ്ങൾ, അല്ലെങ്കിൽ ഈ തീയാട്ട് പോലെയുള്ള ആചാരങ്ങൾ, അങ്ങനത്തെ കലാപരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതുപോലെ ഇപ്പൊ തെയ്യം തിറക്കെ കാവുകൾ പോലെയാണ് അത് സൂക്ഷിച്ചിരുന്നത്. ഇപ്പൊ ഈ തെയ്യം ഉള്ള സ്ഥലത്തൊക്കെ ആ തന്ത്രിയെ വിളിച്ചുകൊണ്ടിട്ട് പ്രതിഷ്ഠ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂർ ഭാഗത്തൊക്കെയാണത്. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം അത് ശരീരത്തിൽ ദേവത വരുന്ന ഒരു സങ്കല്പമാണ് തെയ്യം. ദൈവം എന്നാണ് അവർ പറയുക. അപ്പൊ അവർ കയ്യിൽ പിടിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയും, നമുക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ തരും, അനുഗ്രഹിക്കും. പ്രത്യക്ഷമായിരിക്കുന്ന ഒരു ദേവതാ സങ്കല്പമാണ് തെയ്യമൊക്കെ. അതിലനേക ദേവതകൾ, തെയ്യത്തിൽ വരുന്ന അനേക ദേവതകളുണ്ട്. ശ്രീ കുറുമ്പ ഭഗവതി തൊട്ട് മുത്തപ്പൻ ഒക്കെ തെയ്യത്തിലാണ്. അതിൽ ഗുരുസങ്കല്പവുമുണ്ട്, വീരസങ്കല്പവുമുണ്ട്, ദേവതാ സങ്കല്പം. ഇപ്പൊ കേരളത്തിലെ പ്രശസ്തമായ കാവുകളൊക്കെ ഇപ്പൊ തന്ത്രത്തിന്റെ സ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുക. തന്ത്രിയൊക്കെ ഉണ്ട് അവിടെ. കാവുകളിൽ ശരിക്ക് താന്ത്രികമായിട്ടുള്ള കാര്യക്രമങ്ങൾ, അതായത് ഇത്തരം പ്രതിഷ്ഠ, ഈ ആധാര പ്രതിഷ്ഠ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അവിടെ അതൊന്നും ഇല്ലാതെ തന്നെ വലിയ മഹാദേവത സാന്നിധ്യപ്പെട്ട് നിൽക്കുകയാണ്. ഇതിനൊരു അപകടമുണ്ട്. ഇതിലിപ്പോ ഈ അഷ്ടമംഗലമൊക്കെ വയ്ക്കുമ്പോൾ പല സ്ഥലത്ത് ഈ ചർച്ച ചെയ്ത് വരുമ്പോൾ നാണം ദ്രവിച്ചു പോയി, മാറ്റണം എന്ന് പറയുകയാണ്. ഇത് മഹത്തര എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇതിൽ തന്നെ എന്താ ഈ നാളം, ഈ ചെമ്പല്ലേ, അത് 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 കോപ്പറല്ലേ, അത് കുപ്രിക് ഓക്സൈഡായിട്ട് അത് ക്ലാവ് വന്ന് നമ്മളിപ്പോ ഇതില്ലേ തുരിശെന്നൊക്കെ പറഞ്ഞ പോലെ അതാണ് ഈ സാധനം. അത് ആയിട്ട് അത് ദ്രവിച്ചിട്ട് ഓട്ട വീഴും. അപ്പൊ ഏതെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ അഷ്ടമംഗല പ്രശ്നം വെക്കുമ്പോൾ അമ്പലങ്ങളിലുള്ള ഈ ദേവതയുടെ പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള ഒരു വഴിയാണുള്ളത്. അവരെ പ്രശ്നം വെക്കുമ്പോൾ ആ ദേവിയുടെ ആധാര ഇതിന്റെ യോഗനാളം മുറിഞ്ഞ് അത് ദ്രവിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അത് മാറ്റണം. അത് മാറ്റണം എന്ന് പറഞ്ഞാൽ ഈ ശ്രീകോവിൽ കുത്തിപ്പൊളിച്ച് താത്തി ഇത് ദേവതയൊക്കെ ഉടനെ ബാലാലയത്തിലേക്ക് മാറ്റണം. എന്നിട്ട് അത് കുഴി തോണ്ടി, ഈ ശ്രീകോവിലൊക്കെ കുഴി തോണ്ടി വീണ്ടും പഴയതുപോലെ ഈ നാളം ഇട്ട് ഉറപ്പിക്കണം. എന്നിട്ട് പിന്നെ ഇത് ഇവനുണ്ടാക്കിയൊരു പുതിയ പുലിവാലാണ്. ഇങ്ങനെ ഇല്ലാതിരുന്ന ഒരു അമ്പലത്തിൽ ഇങ്ങനെ ഉണ്ടാക്കുവാണ്. ഇങ്ങനെയാണ് പ്രതിഷ്ഠ ചെയ്യേണ്ടതെന്ന് അവരെ പഠിപ്പിച്ച് അവരെ കുഴപ്പത്തിലാക്കുവാണ്. ഇത് ഞാൻ പറയുമ്പോൾ കേരളത്തിലൊരു മഹത്തായിട്ടുള്ള ഒരു സന്ദേശം ഈ അടുത്ത കാലത്തൊരു വലിയ ആചാര്യൻ പറഞ്ഞതിന്റെ പിന്നാലെ പോയ ആളുകളുണ്ട്.
അത് ഞാൻ പറയാം. ഈ കാവുകൾ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ നോക്കിയാൽ കാവുകൾ അല്ലാത്തതുമുണ്ട്. പ്രകൃതിയിൽ തന്നെ നമ്മൾ ഈ ആദിശക്തി സ്വരൂപം, ആദിശിവ സ്വരൂപം എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ തന്നെയുള്ള ചില സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ കാമാഖ്യയിലെ പ്രകൃതിയിലാണ്. അതുപോലെ കേരളത്തിൽ പ്രകൃതിയിൽ തന്നെ ദേവതയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ ഒരു പ്രതിഷ്ഠയോ ചിഹ്നങ്ങളോ ഒന്നും വെക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ഞാനൊരു സ്ഥലം പറയാം. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ഈ ഓമല്ലൂരിനടുത്ത് പുലിപ്പാറ എന്ന് പറയും. അവിടെ ആ പുലിപ്പാറയുടെ ഒരു വശത്താണ് അതായത് മഹാനായിരിക്കുന്ന ശിവപ്രഭാകര സിദ്ധയോഗിയുടെ സമാധി. അദ്ദേഹം അവിടെയാണ് ഇരിക്കുന്നത്. ആ സമാധി ഇരിക്കുന്നതിന്റെ ഭാഗത്ത് അവിടെ ഒരു വലിയ പാറയുണ്ട്. അവിടെ കാമാഖ്യയിലെ പോലെ ഒരു യോനി പത്മം ഉണ്ട്, ഒരു യോനിയുണ്ട് പ്രകൃതിയിൽ തന്നെ. അപ്പൊ അവിടെ ആദിശക്തിയുടെ കുമിഞ്ഞു കൂടിയിട്ട് ആദിശക്തി മാതാവ് സ്വരൂപത്തിൽ അവിടെ നമുക്ക് സാന്നിധ്യം, അവിടെ ഫീൽ ചെയ്യും, നമുക്ക് സാധ്യതയുണ്ട്. അവിടെ നിങ്ങളൊരു പ്രതിഷ്ഠ ചെയ്ത് ഒരു ദേവി ഉണ്ടെന്ന് പറഞ്ഞൊരു പ്രശ്നം വെച്ചൊരു പ്രതിഷ്ഠ ചെയ്തു എന്ന് വിചാരിക്കുക, ആ ആദിശക്തി ഭാവം വളരെ ചുരുങ്ങി ലിമിറ്റഡായി പോകും. അവിടുത്തെ ആദിശക്തിയുടെ പ്രവാഹം പ്രകൃതിയിൽ മുഴുവൻ കിട്ടുന്ന പ്രവാഹത്തിനെ നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യും. അവിടെ പ്രതിഷ്ഠയൊന്നും ആവശ്യമില്ല, അവിടെ പ്രതിഷ്ഠ ചെയ്യാൻ പാടില്ല. അവിടെ ചെയ്യാവുന്നതിനാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വൈകുന്നേരവും രാവിലെയും വേണമെങ്കിൽ ആ പാറപ്പുറത്തൊരു വിളക്ക് വെച്ചിട്ട് അവിടെ പോയിരുന്ന് ധ്യാനിക്കാം. അപ്പൊ ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ തപസ്സിലേക്ക് അവിടെ ആദിശക്തി നിങ്ങളുടെ ഇതിലേക്ക് തന്നെ വന്ന് ഒഴുകി നിങ്ങൾക്ക് നിറഞ്ഞ അത്ഭുതകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. അതുപോലെ തന്നെ അവിടെ ശിവന്റെ ഭാവമുണ്ട്. ശിവവും ശക്തിയും ഐക്യപ്പെട്ടാണ് അവിടെ ഇരിക്കുന്നത്, രണ്ടായിട്ടല്ല ഇരിക്കുന്നത്. അപ്പൊ അവിടെ എന്നിട്ട് അവിടെ ആ യോനിയിൽ അവിടെ കൊണ്ടുപോയിട്ട് ഏതോ ഒരു ശങ്കരാചാര്യര എന്ന് പറഞ്ഞ ആള് വന്നിട്ട് അവിടെ ഒരു ശ്രീചക്രം പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞൊരു ശ്രീചക്രം പറമ്പിൽ പ്രതിഷ്ഠിച്ചിട്ട് പോയി. അദ്ദേഹം ആരെ കൊണ്ടോ ചെയ്തിട്ട് അദ്ദേഹം വന്ന് നിന്നു ആരോ പ്രതിഷ്ഠിച്ചു എന്നാണ് പറഞ്ഞത്. അവിടെ ഇപ്പൊ ഒരു ശ്രീചക്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ പോയിട്ട് നാട്ടുകാർ പോയിട്ട് വേറെ പലതരം പൂജ, വാരാഹി പൂജ, മറ്റേ പൂജയൊക്കെ ചെയ്യുകയാണ്. അപ്പൊ പ്രകൃതിയിൽ തന്നെയുള്ള ഒരു യോനി എന്ന് പറയുന്ന രീതിയിൽ അവിടെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകുന്നു. അവിടെ നോക്കി ഇരുന്ന് പ്രാർത്ഥിക്കാം. അവിടെ ഇരുന്ന് ധ്യാനിക്കാനുള്ള സൗകര്യക്കുറവൊക്കെ ഉണ്ട്. പക്ഷെ പാറയുടെ എവിടെയെങ്കിലും ഇരുന്ന് ധ്യാനിക്കാം. ആ ശ്രീചക്രം തന്നെ എങ്ങും പ്രതിഷ്ഠിക്കാൻ പാടില്ല എന്നാണ്. അവനവന്റെ വളരെ അതിരഹസ്യമായി സൂക്ഷിച്ച് അത് പൂജിക്കേണ്ട ഒരു സ്ഥാനമാണ്. നമുക്ക് പിന്നീട് ശ്രീവിദ്യയുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പറയാം. നമ്മുടെ പൂജാമുറിയിൽ ഇരിക്കുന്ന ശ്രീചക്രം വെക്കണ്ടെങ്കിൽ തന്നെ അത് ആരും കാണാത്ത വിധത്തിൽ വെക്കണം എന്നാണ്. ഗുഹ്യാദി ഗുഹ്യ ഗോപ്തൃത്വം ഗൃഹാണസ്മകൃതം ജപം എന്നാണ്. എന്ന് പറഞ്ഞാൽ ശ്രീവിദ്യാ ജപം പോലും ഞാൻ ജപിക്കുന്നത് എൻ്റെ വീട്ടിലുള്ള മറ്റൊരാൾ പോലും അറിയാത്ത വിധത്തിൽ അതിഗുപ്തമായിട്ട് അതിരഹസ്യമായിട്ട് ചെയ്യേണ്ട ഒരു വിദ്യയാണ്. അതിന്റെ ശ്രീചക്രം അവിടെ അദ്ദേഹത്തിന് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചേക്കുക. അത് ജ്ഞാനപാരമ്പര്യത്തിന് വൈരുദ്ധ്യമാണ്. ശ്രീചക്രം പ്രതിഷ്ഠിക്കാനും പാടില്ല, അത് പറമ്പിക്കൊണ്ടുപോയി ഒട്ടും പ്രതിഷ്ഠിക്കാൻ പാടില്ല. ഇനി എവിടെയെങ്കിലും വെക്കണേ അവനവന്റെ പൂജാമുറിയിൽ പ്രതിഷ്ഠ അല്ലാത്ത രീതിയിൽ വെക്കാം. വെക്കുക, പൂജിക്കുക, അത് കഴിഞ്ഞിട്ട് എടുത്തു വെക്കുക. പൂജ ഉള്ളവർ അത് കഴിയുമ്പോൾ എടുത്തു വെക്കണം. അത് നിത്യേന ഉള്ള പൂജ ചെയ്യണവരാണെങ്കിൽ പ്രതിഷ്ഠാസങ്കല്പം ഇല്ലാതെ പൂജ കഴിഞ്ഞ് ഉദ്ദേശിക്കണം.
അപ്പൊ ആ പുലിപ്പാറയിൽ കൊണ്ടുവന്ന് ഇപ്പൊ പ്രതീക്ഷ അവിടെ മുകളിൽ കൊണ്ടുപോയി ചില ആളുകൾ അമ്പലം ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് ചെറിയ സംവിധാനങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വല്ലാത്ത, അതായത് ഈ ദേവത എന്ന് പറഞ്ഞാൽ ഉടനെ ക്ഷേത്രത്തിലേക്ക് പ്രതിഷ്ഠിക്കണം എന്നുള്ളൊരു വിചാരം ആളുകൾക്ക് വന്നേക്കുക. അങ്ങനെയാണ് ഇപ്പൊ ഈ ഇടിമിന്നലല്ലേ ഏറ്റവും കൂടുതൽ എനർജിയുള്ള ദേവത, അതിനെ പ്രതിഷ്ഠിച്ചു വെക്കാൻ പറ്റുമോ? ഇടിമിന്നണം നോക്കിക്കണ്ടേ, അതുപോലത്തെ ഒരു സംഗതിയാണ് ഏത് ഈ പുലിപ്പാറയിലുള്ള ഓമല്ലൂരിലുള്ള അതിമഹത്തരമായിട്ടുള്ള ഒരു 10-15 കിലോമീറ്റർ ചുറ്റളവിലേക്ക് അവിടെ ഇരുന്ന് ധ്യാനിച്ചാൽ നിങ്ങളുടെ ഓറ വികസിക്കുകയും നിങ്ങൾക്ക് അത്യത്ഭുതകരമായ അനുഭവം. അവിടെ പോയി വെറുതെ ഇരുന്നാൽ മതി, ശാന്തമായിട്ടിരിക്കണം. അവിടെ പോയി വേറെ അഭ്യാസമൊന്നും ചെയ്യരുത്. അവിടെ പൂജാക്രമങ്ങളൊന്നും ആവശ്യമില്ല. അവിടെ ദേവതയെ പൂജിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ നിങ്ങൾ ധ്യാനിച്ചാൽ മതി. വേണമെങ്കിൽ നിങ്ങൾ വിളക്ക് വെച്ചിട്ട് ആ ആദിശക്തി ശിവശക്തി ഐക്യത്തിലാണ് അവിടെ ഇരിക്കുന്നത്. അവിടെ പ്രതിഷ്ഠ ചെയ്തത് തന്നെ അവിടെ സമാധി സ്ഥലത്തും പ്രതിഷ്ഠകൾ ചെയ്തു വെച്ചു. അതൊക്കെ അസ്വാഭാവികമാണ്, അത് ശരിയായ കാര്യങ്ങളല്ല. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ക്ഷേത്രങ്ങളെ പറ്റിയിട്ടാണ് ചർച്ച ചെയ്യണത്. കേരളത്തിൽ ഇത് കൂടാതെ ഈ വലിയൊരു ക്ഷേത്ര സങ്കല്പം ഇപ്പൊ ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഷടാധാര പ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ ശാസ്ത്രം കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താ? മഹാക്ഷേത്രങ്ങളൊക്കെ മഹാജ്ഞാനികളായിരിക്കുന്ന സിദ്ധജ്ഞാന ഗുരുക്കന്മാരുടെ സമാധി പീഠമാണ് എന്ന രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. നമ്മളും പറഞ്ഞിട്ടുണ്ട് അറിയാതെ ചെറുപ്പത്തിലൊക്കെ. അതിവിടെ അത് പ്രചരിപ്പിച്ചത് ഇവിടെ വലിയ ആധ്യാത്മികമായി ഉയർന്ന ആളുകളാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ചിദംബരത്താണ് തിരുമൂലരുടെ സമാധി, ചിദംബരം ക്ഷേത്രം തിരുമൂലരുടെ സമാധിയാണെന്ന് അച്ചടിച്ച് പ്രചരിപ്പിക്കുകയാണ്. അതായത് ഈ ക്ഷേത്രത്തിന്റെ അതിന്റെ താഴെ ആ ബിംബത്തിന്റെ താഴെയാണ് തിരുമൂലരുടെ സമാധി ഇരിക്കണേ എന്നുള്ള രീതിയിലാണ് ആളുകൾ ധരിക്കുന്നത്. അപ്പൊ അവിടെ ഒറിജിനൽ ആയിട്ടുള്ള ആധാരങ്ങളാണ്. ഷടാധാരം ഉണർന്ന ജ്ഞാനത്തിലെത്തിയ ഒരു സിദ്ധഗുരു, അതായത് 18 സിദ്ധഗുരുക്കന്മാരുടെ ഗുരു, അദ്ദേഹത്തിന്റെ പുറത്താണ് ഈ ശിവലിംഗം വെച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കും, നമുക്ക് തോന്നുകയാണ്, നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെയല്ല, ചിദംബരത്ത് തിരുമൂലര് ചിദംബരം ക്ഷേത്രത്തിന്റെ അകത്ത് പല പ്രാവശ്യം ഇരുന്ന് സമാധി ലയം ഉണ്ടായിട്ടുണ്ട്, സമാധി അനുഭവിച്ചിട്ടുണ്ട് ചിദംബരം ക്ഷേത്രത്തിൽ. പക്ഷെ അദ്ദേഹത്തിന്റെ മഹാസമാധി അവിടുന്ന് 12 കിലോമീറ്റർ ദൂരെ ചിദംബര തിരുമൂലരുടെ സമാധി എന്ന് സൈറ്റിൽ അടിച്ചു കൊടുത്തിട്ട് അവിടെയാണ് സമാധി. ഈ ചിദംബര ക്ഷേത്രത്തിന്റെ അകത്ത് അദ്ദേഹത്തിന്റെ ജ്ഞാനസമാധിക്ക് ശേഷമുള്ള ഭൗതിക ദേഹം അവിടെ അടക്കം ചെയ്തിട്ടില്ല. ഇപ്പൊ അഗസ്തീശ്വരന്റെ സമാധി തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമിയുടെ അടിയിലാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ അതായത് ഈ 18 സിദ്ധഗുരുക്കന്മാരുടെയും സമാധികളുടെ പുറത്താണ് ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ച് ശിവലിംഗം വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ദേവതയെ വെച്ചിരിക്കുന്നതെന്ന് വലിയ ഒരു മഹാമണ്ഡത്തരം പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയല്ലത്. അഗസ്തീശ്വരന്റെ സമാധിയുടെ ഭൗതികാവശിഷ്ടം ഇരിക്കുന്നതിന്റെ മുകളിലല്ല പത്മനാഭസ്വാമിയുടെ സമാധി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിധിക്ക് അകത്താണ് അഗസ്തീശ്വരന്റെ സമാധി. പക്ഷെ പത്മനാഭസ്വാമി ഇരിക്കുന്നതിന്റെ പുറത്തല്ല, അത് അഗസ്തീശ്വരന്റെ സമാധിയുടെ പുറത്തല്ല പത്മനാഭൻ ഇരിക്കുന്നത്, അതിന്റെ വായുകോണിലാണ് അഗസ്തീശ്വരന്റെ സമാധി. ആ സമാധി അവിടെ അടയാളപ്പെടുത്തിയിട്ടില്ല, ആളുകൾ കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. സമാധി അവിടെയുണ്ട്. അപ്പൊ അഗസ്തീശ്വരന്റെ സമാധി സ്ഥാനത്താണ് പത്മനാഭസ്വാമി കിടക്കുന്നത് എന്ന് നമ്മൾ ധരിക്കുകയാണ്.